കഴക്കൂട്ടത്ത് I T ജീവനക്കാരിയെ പീഡിപ്പിച്ച കേസിൽ I T ജീവനക്കാരി പ്രതിയെ തിരിച്ചറിഞ്ഞു. തൊട്ടടുത്ത വീടുകളിൽ മോഷണത്തിന് കയറിയ ശേഷമാണ് ഇയാൾ ഹോസ്റ്റലിൽ കയറിയത്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, ഇയാളുടെ മോഷണ ശ്രമം അടക്കമുള്ള കാര്യങ്ങൾ ഇയാൾക്ക് നേരെ വരികയാണ്. ഈ മോഷണത്തിന് ശേഷം ഈ വീട്ടിലേക്ക് കയറി പെൺകുട്ടിയെ ബലാത്കാരത്തിന് വിധേയമാക്കുകയായിരുന്നു. എന്താണ് കിട്ടുന്ന വിവരങ്ങൾ? എപ്പോഴാണ് അതിജീവിത പ്രതിയെ തിരിച്ചറിഞ്ഞത്?
ആ, ലക്ഷ്മി, ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്ന അതിജീവിതയുമായുള്ള തിരിച്ചറിയൽ പരേഡിലാണ് ആ, പ്രതിയെ അതിജീവിത തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ, പ്രതി കഴിഞ്ഞ ദിവസം കുറ്റം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ആ, ആ, ഈ ആ, പ്രതി ആ, മോഷണ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. അതായത് ഈ ഹോസ്റ്റലിലേക്ക് കയറുന്നതിന് മുമ്പ് ഹോസ്റ്റലിന്റെ പരിസരത്തുള്ള മറ്റ് രണ്ട് വീടുകളിൽ പ്രതി കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കാത്തതിനെ തുടർന്നാണ് ഈ ഹോസ്റ്റലിലേക്ക് കയറുന്നത്. ആ, അതുൾപ്പെടെ പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം കൂടി പോലീസ് പറയുന്നുണ്ട്. കേരളത്തിൽ ഇയാൾക്കെതിരെ കേസുകളില്ലെങ്കിലും തമിഴ്നാട്ടിൽ ഇയാൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിൽ എത്തിയത് ലോറിയിലെ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ആ, മധുരയിൽ നിന്ന് ആണ് പ്രതി പുറപ്പെട്ടത്. തിരുവനന്തപുരത്തേക്ക് ആ, ഈ, ആ, ലോഡുമായി വരികയും നാഗർകോവിൽ കളിയിക്കാ വഴിയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ലോഡ് ഇറക്കിയ ശേഷം കഴക്കൂട്ടത്തെത്തിയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ആ പരിസരത്ത് ചുറ്റിത്തിരിയുകയും അവിടെയുള്ള വീടുകളിൽ കയറുകയും പിന്നാലെ ഹോസ്റ്റലിൽ കയറി ആ, ഈ അതിജീവിതയെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ, ഇനിയിപ്പോൾ ഉച്ച ഉച്ചയ്ക്ക് ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് പറയുന്നത്.
അഞ്ജു ജയപ്രകാശ് തിരുവനന്തപുരത്ത് നിന്ന്.